മലയാളി മനസ്സുകൾക്കും ഫുട്ബോൾ പ്രേമികൾക്കും ഏറെ സങ്കടകരമായ വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഇന്ന് നടന്നുണ്ടായ കാറപകടത്തിൽ ലിവർപൂൾ പോർച്ചുഗൽ താരമായ ഡിയാഗോ ജോട്ട അന്തരിച്ചിരിക്കുന്നു. ഇരുവരും സഞ്ചരിച്ചിരുന്ന ലംബോർഗിനി മറ്റൊരു വാഹനത്തെ മറികടക്കാനായി ശ്രമിക്കവെ കാറിന്റെ ടയർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. അപകടസ്ഥലത്ത് വച്ചു തന്നെ ഡിയോഗോയും ലിവർപൂൾ താരവും പോർച്ചുഗൽ ഫോർവേഡുമായ സഹോദരനും പ്രൊഫഷണൽ ഫുട്ബോൾ താരവുമായ ആന്ദ്രെ ഫിലിപ്പും മരിച്ചതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ട് ലഭിച്ചിട്ടുള്ളത്. ജോട്ടയ്ക്ക് 28 വയസ്സും സഹോദരന് 26 വയസ്സുമാണ് പ്രായം. സ്പെയിനിൽ വെച്ചുണ്ടായ കാറപകടത്തിലാണ് കാർ കത്തി നശിച്ചു പോയത്. വിവാഹം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അതിനു പിന്നാലെയാണ് മരണവും സംഭവിച്ചത്. ഇരുവരും ദീർഘകാലമായി പ്രണയത്തിലായിരുന്നു. റൂട്ട് കാർഡോസോയെയാണ് വിവാഹം കഴിച്ചത്. അദ്ദേഹത്തിന് മൂന്ന് മക്കളുമുണ്ട്.